ഇന്നലെ പുറത്തു വന്ന കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ ആർക്കാണ് ഏറെ ദുഃഖിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് കേരളത്തിലെ BJPക്ക് തന്നെയാണ്. ഇവിടെ BJPക്ക് ഒരു രക്ഷയുമില്ല. എന്നാൽ ആർക്കാണ് ഏറ്റവും അധികം സന്തോഷിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ അതിന് സത്യത്തിൽ ഉത്തരം കിട്ടുന്നില്ല. അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 5 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. നാലിലും വിജയിച്ചുവെങ്കിലും എല്ലാം UDF ഭരിച്ച അല്ലെങ്കിൽ UDFന്റെ സിറ്റിംഗ് സീറ്റുകൾ ആയിരുന്നു, അത് നിലനിർത്തി എന്ന് മാത്രം. LDFന്റെ സിറ്റിംഗ് സീറ്റിൽ ഈ സർക്കാരിന്റെ കാലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നത് ചേരക്കലയിൽ ഒന്നു മാത്രം. ഭൂരിപക്ഷം കുറച്ചുവെങ്കിലും വിജയിക്കാനായില്ല UDFന്. 2016-ൽ UR Pradeep എന്ന നേതാവ് ഇത്തവണയും മത്സരിച്ചപ്പോൾ 16-ൽ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം ഇത്തവണ നേടിയതും UDFന് വലിയ തിരിച്ചടിയാണ്. ഭരണവിരുദ്ധ വികാരം എന്ന് പ്രചരിപ്പിക്കാനും UDFന് കഴിയില്ല. പാലക്കാട് വലിയ വിജയം നേടിയെങ്കിലും LDFന്റെ വോട്ട് കുറയ്ക്കാനും UDFനായില്ല. 2026-ൽ അധികാരം സ്വപ്നം കാണുന്ന UDFന് അടിത്തട്ടിൽ കാര്യമായി പണിയെടുക്കേണ്ടി വരും. സംഘടനാ ദൗർബല്യം നേരിടുന്നു എന്നത് കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ തിരിച്ചറിയുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം എന്നത് ഒന്നില്ല എങ്കിൽ എങ്ങനെ ഈ സംസ്ഥാനത്ത് UDFന് തിരിച്ചു വരാൻ കഴിയും എന്നാലോചിക്കുമ്പോൾ ഏറ്റവും ശക്തമായ പ്രവർത്തനം നടത്തിയേ മതിയാകൂ എന്ന് പാർട്ടി ഉറപ്പിക്കുന്നു. ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും ഒരു സിറ്റിംഗ് സീറ്റ് പോലും LDFിൽ നിന്ന് പിടിച്ചെടുക്കാൻ UDFന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പാലക്കാട് LDFന്റെ വോട്ട് കുറയാത്തതും വരും ദിവസങ്ങളിൽ UDFിലെ ചർച്ചയ്ക്കൊരു കാരണമാകും. 2026-ൽ ഭരണമാറ്റം പ്രതീക്ഷിക്കുന്ന UDFന് മുന്നിൽ ഇനി കടമ്പകൾ വളരെയേറെയുണ്ട്. ആദ്യ ലക്ഷ്യം ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഒന്നാലോചിച്ചു നോക്കണം, ഏറ്റവും കുറഞ്ഞത് 30 സീറ്റുകളെങ്കിലും ഇടതുമുന്നണിയിൽ നിന്നും പിടിച്ചെടുക്കാതെ ഈ കേരളത്തിൽ ഭരണമെന്ന സ്വപ്നം UDF കാണണ്ട. 30 വോട്ടെ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് തൻ്റെ ഇടത്തോടെ UDFന് പറയാൻ കഴിയുന്ന ഒരു 10 സീറ്റുകളുടെ പേര് പറയാൻ ഇന്ന് UDF നേതാക്കൾക്ക് കഴിയില്ല എന്നതാണ് പരമാർത്ഥം. എന്നാൽ ഇപ്പോഴേ ഒരുങ്ങാൻ പ്രവർത്തകരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട് KPCC. സംഘടനാ ദൗർബല്യം നേരിടുന്ന ജില്ലകളിൽ കോൺഗ്രസിന്റെ നേതൃത്വം നേരിട്ട് പ്രശ്നപരിഹാരത്തിന് ഇടപെടും. വേഗത്തിൽ ബൂത്ത് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ KPCC നിർദ്ദേശം നൽകിയിട്ടുണ്ട്. BJP vote വർദ്ധിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ചോരുന്ന കോൺഗ്രസ് വോട്ട് പിടിച്ചു നിർത്താനുള്ള ഇടപെടലും ഇനി ആരംഭിക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇന്നത്തെ KPCC നേതൃത്വത്തിന് ഇതിനൊക്കെയുള്ള ആംബിയർ ഉണ്ടോ എന്നുള്ളതാണ് ഉയർന്നു വരുന്നൊരു ചോദ്യം.
സംഘടന ചലിപ്പിക്കുന്നതിലും സഭയിൽ പോരാട്ടം നയിക്കുന്നതിലും വി.ഡി. സതീശൻ വളരെ ശക്തനാണെങ്കിലും അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് സാധിക്കുമോ എന്നും കുതികാൽ വെട്ടുന്നവരെ കുതറിമാറി എത്ര കാലം പിടിച്ചു നിൽക്കാനാകുമെന്നും കണ്ടറിയണം. കോൺഗ്രസിനെ അധികാരത്തിലേറ്റേണ്ടതും യുഡിഎഫിനെ തിരിച്ചു കൊണ്ടുവരേണ്ടതും വി.ഡി. സതീശന്റെ മാത്രം ഒരാവശ്യമായി മാറുകയും ചെയ്യുമ്പോൾ പ്രവർത്തകർ നൽകുന്ന പിന്തുണ എത്രത്തോളം ഉണ്ടെന്നത് അദ്ദേഹത്തിനെ ശക്തനാക്കും. എവിടെ ജയിക്കുമ്പോഴും ഒത്തൊരുമയോടെയുള്ള വിജയമെന്ന് പറയാൻ സതീശൻ കാണിക്കുന്ന മിടുക്ക് പിന്തുണ കിട്ടുന്നില്ല എന്നുള്ളതിന്റെ കൂടിയൊരു ധ്വനിയുണ്ട്. ഏതായാലും ഇന്ന് കാണുന്ന പല വെളിവില്ലാത്ത നേതാക്കളെയും വിശ്വസിക്കുന്നതിനേക്കാളും സതീശനിൽ കേന്ദ്രീകരിക്കുന്നതായിരിക്കും കോൺഗ്രസിന് വിജയിക്കാൻ കുറച്ചുകൂടി എളുപ്പം. ഏതായാലും പിണറായി വിജയനും കുടുംബത്തിനും എതിരെ ഏറെ ആരോപണങ്ങൾ ഉണ്ടെന്ന് കരുതി ഭരണം കൊണ്ടുവന്നു തരും എന്ന് വിചാരിക്കുന്ന യുഡിഎഫുകാർ ഒന്നാലോചിക്കുക. പിണറായി വിജയൻ മാറുന്നതോടെ തീരുന്നതേയുള്ളൂ സിപിഎമ്മിന്റെ പ്രശ്നങ്ങൾ. അവരുടെ സംഘടന വളരെ ശക്തമാണ്.